ഇസ്ലാം മതം ലോകത്തിനൊരു അനുഗ്രഹമാണ്, അല്ലെങ്കിൽ പ്രവാചകൻ ലോകത്തിനൊരു അനുഗ്രഹമാണ് എന്നൊക്കെ പറഞ്ഞപ്പോൾ ഇതിന് ഇത്രയും മാനങ്ങളുണ്ടെന്ന് ഞാൻ വിചാരിച്ചില്ല. എത്ര പേരാണ് ഈ മതവിശ്വാസം കൊണ്ട് ജീവിക്കുന്നത് എന്ന് ആലോചിച്ചു പോയി. ഇന്നതിലൊരു വൈരുദ്ധ്യാത്മക കാഴ്ചകൾ കണ്ടപ്പോഴാണ് കുറച്ചുകൂടി ഞാൻ അറിയാതെ അങ്ങനെ ചിന്തിച്ചു പോയത്. ഇസ്ലാം മതത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ശാരീരിക പ്രാർത്ഥനകൾ പോലെ തന്നെ ഒരു പ്രധാനപ്പെട്ട കർമ്മമാണ് സാമ്പത്തികാധിഷ്ഠിത കർമ്മങ്ങൾ എന്ന് പറഞ്ഞാൽ അത് വെച്ചിട്ട് ഇത്ര ശതമാനം സക്കാത്ത് കൊടുക്കണം, ഇത്ര ശതമാനം സദ ഇത്ര പരിധിയില്ലാതെ സദക്ക കൊടുക്കണം, നാൽപ്പത് വീടുകളുടെ ഉത്തരവാദിത്വം ഓരോ വിശ്വാസിയുടേതുമാണ്, നാല് ചുറ്റുപാടുകളിലായി. പിന്നെ അയൽക്കാരൻ പട്ടിണി കിടക്കുമ്പോൾ ആഹരിക്കാൻ പാടില്ല, നിൻ്റെ കയ്യിലുള്ളത് വെച്ചുകൊണ്ട് ഇല്ലാത്തവൻ കൈനീട്ടുമ്പോൾ നിഷേധിക്കാൻ പാടില്ല, ഇങ്ങനെ അടക്കമുള്ള ഒരുപാട് ഒരുപാട് കാര്യങ്ങൾ. ഇതെല്ലാം കൂടാതെ ഈ പ്രാർത്ഥന പോലെയുള്ള, അതായത് നമസ്കാരം, നോമ്പ് പോലെയുള്ള കർമ്മങ്ങളിൽ എന്തെങ്കിലും തരത്തിലുള്ള ന്യൂനതകൾ ഒരുപാട് വരാനുള്ള സാധ്യതയുണ്ട്. പക്ഷേ എന്നാൽ ഈ ദാനധർമ്മങ്ങളിലൊക്കെ നീയത്ത് അഥവാ അതിൻ്റെ വിശ്വാസം, അത് ചെയ്യുന്നതിൻ്റെ പ്രതിഫലം, അതിൻ്റെ ആഗ്രഹം മാത്രം മതിയാകുന്നതാണ് അതിൻ്റെ പുണ്യം കിട്ടാൻ. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ ഈ സാമ്പത്തികമായ സംഗതി ഒരു വലിയ വിൻഡോ ആണ്. അതിലൂടെ ഒത്തിരി പേർക്ക് സഹായം കിട്ടുന്നുണ്ട്. സദക്കയായും സക്കാത്തുകളായും ഒക്കെ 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 കൊടുക്കുന്നുണ്ട്. നമ്മുടെ ഇപ്പോൾ നാട്ടിൻപുറങ്ങളിലൊക്കെ ദാനധർമ്മം ചെയ്യുന്നതിൽ ഇപ്പോൾ ഇരുപത്തിമൂന്ന് ശതമാനമോ അല്ലെ പ ഇരുപത് ശതമാനമോ മുപ്പത് ശതമാനമോ എന്നൊക്കെ പറയുന്നെങ്കിലും നൽകുന്നതിൻ്റെ കണക്കെടുത്താൽ പത്ത് എഴുപത് ശതമാനമെങ്കിലും ഈ കമ്മ്യൂണിറ്റിപ്പെട്ടവരായിരിക്കും നൽകുന്നത്. അതിൽ യാതൊരു തർക്കവും ഇല്ല. പലപ്പോഴും അത് ഈ രാഷ്ട്രീയക്കാർക്കും കക്ഷി രാഷ്ട്രീയ ഭേദമന്യേ ജാതിമത വ്യത്യാസമന്യേ അതെല്ലാം അംഗീകരിക്കുന്നതാണ്. ഒരുപാട് പേരുകൾ അങ്ങനെ പറയാൻ ഓർമ്മ വരും. ഇപ്പോൾ ഉദാഹരണത്തിന് പെട്ടെന്ന് ഓർമ്മ വരുന്നത് യൂസുഫ് അലിക്കയെ പോലെ, ഗൾഫാർ മുഹമ്മദ് അലിയെ പോലെ ഒക്കെ ഒക്കെയുള്ള ഒരുപാട് മനുഷ്യർ, അസീം പ്രേംജിയെ പോലെ ഒക്കെയുള്ള ആളുകൾ ഈ പറയുന്ന ഗണത്തിൽ വരുന്ന ചില പ്രധാനപ്പെട്ട ആളുകളാണ്. ഞാൻ പറഞ്ഞതൊന്നുമല്ല. ഇങ്ങനെയുള്ള സഹായം കൂടാതെ മറ്റു പലർക്കും ഇതൊരു സഹായമാണ്. അതിനൊരു ഉദാഹരണമാണ് നമ്മുടെ ഷെഫീന ഒരു വീഡിയോ ചെയ്തിരിക്കുന്നത് കണ്ടു. എനിക്കൊരാളൊരു ലിങ്ക് ഫോർവേഡ് ചെയ്തു. അത് വേറൊന്നുമല്ല, നമ്മുടെ ജാമിതയുടെ മകൾക്ക് ഡോക്ടർ പഠിക്കാൻ വലിയ ആഗ്രഹമാണ്, അതുകൊണ്ട് എല്ലാവരും സഹായിച്ചാൽ അവളുടെ ആഗ്രഹം പൂർത്തിയാവും, അപ്പോൾ അതുകൊണ്ട് എല്ലാവരും സഹായിക്കണം എന്നൊക്കെ പറഞ്ഞൊരു അക്കൗണ്ട് നമ്പരും ജി പേയും ഒക്കെ കൊടുത്താണ് അയച്ചേക്കുന്നത്. അതിൽ പിന്നെ പിന്നെ അവർ പറയുന്നുണ്ട് തുമ്പൻ സ്റ്റീം ഇതിനകത്ത് പ്രതിനിധി. തുമ്പൻ സ്റ്റീം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മുസ്ലിങ്ങളെയാണ് ഉദ്ദേശിച്ചത്. പക്ഷേ അതുപോലെ ഒരു തുമ്പ് കൊണ്ടാണ് അവൾ ജനിച്ചത് എന്നുള്ള കാര്യം ഓർക്കുന്നില്ല. ഒരു ഉമ്മ പയ്യടെ മരിച്ചതേ ഉള്ളൂ, പാളയം പള്ളിയിലാണ് അടക്കിയതെന്നാണ് ഞാൻ കണ്ടത്. എന്തായാലും ഈ പറഞ്ഞതുപോലെ ഇതിനിടയിലാണ് ഈ സംഗതി കണ്ടത്. ഷെഫീന പറഞ്ഞ വീഡിയോ ഞാൻ ഇതിൽ കൊടുത്തേക്കാം, കാരണം അത് വ്യക്തമായിട്ട് കാണാം. ഷെഫീനയുടെ ഒരു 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 ശബ്ദധാരാവലിയിൽ ആവർത്തിക്കുക അല്പം പ്രയാസമായതുകൊണ്ട് അത് കമൻറ്റ് ബോക്സിൽ കൊടുത്തേക്കാം. എന്തായാലും അതൊരു മാർഗമായി സ്വീകരിച്ച് ജീവിക്കാൻ നോക്കുക. അതിപ്പോൾ ജാമിത മാത്രമല്ല, ഒരുപാട് ആളുകൾ അങ്ങനെയും ജീവിക്കുന്നുണ്ട് ഈ മതം കൊണ്ട്. ഇപ്പോൾ ഉദാഹരണത്തിന് രാമസിംഹൻ, രാമസിംഹൻ അലി അക്ബർ എന്നും പറഞ്ഞ് നടന്നായിരുന്നെങ്കിൽ ടി- സിനിമ പിടിക്കാൻ ആരെങ്കിലും കാശ് കൊടുക്കുമോ? ഇത് മൊത്തം സംഘപരിവാറുകാരെയും പറ്റിച്ച് അവരെ കയ്യിൽ നിന്ന് പിരിച്ച് പിന്നെ എനിക്ക് തരാൻ പോയ കാശ് തെറ്റി മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് വീണെന്നൊക്കെ പറഞ്ഞ് കരഞ്ഞ് പിടിച്ച് പുയ മുതൽ പുയ വരെ എന്നും പറഞ്ഞൊരു പുയ ഉണ്ടാക്കി അതിൻ്റെ ഭാഗമായൊക്കെ എത്രയോ പേരെ തേച്ച് പറ്റിച്ച് അവർ ഭാര്യയും ഭർത്താവും സുഖമായിട്ട് ജീവിക്കുന്നു. അതുപോലെ ഒരുപാട് പേരുടെ ഗണത്തിൽ വരുന്ന ഒരാളാണ് ഇപ്പം നമ്മുടെ തെരുവത്തെ ആരിഫ്. അവനിപ്പം M B B homeo doctor എന്നും പറഞ്ഞ് തെക്കോടൊക്കെ നടന്നിരുന്നെങ്കിൽ എന്തോ കിട്ടാനാ. അപ്പോൾ അതുകൊണ്ട് അതിനെ തള്ളി പറഞ്ഞ് പിന്നെ അത് കഴിഞ്ഞ് ഇസ്ലാമെന്നും പറഞ്ഞ് കടന്നാൽ വല്ല സക്കാത്തും സദക്കേ കിട്ടുള്ളൂ. പിന്നെ അത് മാത്രമല്ല മുസ്ലിം പെണ്ണുങ്ങളുടെ അടുത്തൊന്നും പുള്ളിയുടെ പരിപാടി നടക്കുന്നില്ല, അതെല്ലാം അവരെല്ലാം കളഞ്ഞേച്ചും പോകുന്നു. അപ്പോൾ അതുകൊണ്ട് പിന്നൊരു മാർഗം കണ്ടെത്തിയത് ഈ മാർഗമാണ്. ആ മാർഗത്തിൽ അങ്ങ് ക്ലിക്ക് ചെയ്തില്ലേ? ലിയാഖത്ത് പറഞ്ഞത് കേട്ടില്ലായിരുന്നോ? ലക്ഷക്കണക്കിന് രൂപയാണ് പ്രതിമാസം കിട്ടിക്കൊണ്ടിരിക്കുന്നത്, അതുകൊണ്ടാണ് സുഖമായി ജീവിക്കുന്നത്. പിന്നെ കാശ് കുറഞ്ഞപ്പോൾ നമ്മുടെ ജാമിതാടെ കൂട്ട് തുമ്പ് കണ്ടിക്കുന്നതിനെതിരെ കോടതിയിൽ പോകാനെന്ന പേരിൽ കുറേ കാശ് പിരിച്ചിരുന്നു. കുറേ ഞരമ്പ് രോഗികളെ അവൻ രക്ഷപ്പെടുത്തുമെന്നും പറഞ്ഞ് കൊടുത്തു. അപ്പോൾ അതങ്ങ് മാഞ്ഞു പോയി. പിന്നെ കാഫി ടീഷർട്ട് എന്നൊക്കെ പറഞ്ഞ് എല്ലാ കച്ചവടവും ഇതിൻ്റെ പേരിലുണ്ട്. എന്നിട്ട് ഇടയ്ക്കിടയ്ക്ക് ഇതുപോലെ ചില പോസ്റ്റുകൾ ഇട്ടാൽ മതി. ഇപ്പോൾ ഏറ്റവും ഒടുവിൽ നമ്മുടെ ഇവൻ്റെ പോസ്റ്റ് എടുത്ത് പങ്കുവെക്കുന്നതിൽ ഈ ഈ വിദ്വേഷം മൂത്ത് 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 കത്തി പഴുത്ത് അളിഞ്ഞ് ചീഞ്ഞ് നാറിയിരിക്കുന്ന സെൻകുമാർ അടക്കമുള്ളവരാണ് ഇവൻ്റെ പോസ്റ്റ് ഷെയർ ചെയ്യുന്നൊരു റേഞ്ചിലേക്ക് സെൻകുമാറിനെ പോലും അങ്ങനെ മാക്കിയെടുക്കാൻ ആരിഫിന് കഴിയുന്നുവെങ്കിൽ എത്രയോ വലിയ ഗുണമാണ് ഈ മതം കൊണ്ട്. സത്യം പറഞ്ഞാൽ ഇത് ഉപേക്ഷിച്ച് പോയി രാമസിംഹനായപ്പോഴത്തേക്ക് രാമസിംഹൻ്റെ മാർക്കറ്റ് പോയി. ആരിഫെന്നും പറഞ്ഞ് എവൻ നിൽക്കുന്നതുകൊണ്ടാണ് എവൻ്റെ ജീവിതം നടക്കുന്നത്. എവനിപ്പോൾ തങ്കപ്പനെന്നോ ചെല്ലപ്പനെന്നോ പേരിട്ട് മാറിപ്പോയാൽ പിന്നെ ഈ വരവങ്ങ് നിലയ്ക്കും. അപ്പോൾ അതുകൊണ്ട് ഇതായിട്ട് നിൽക്കുന്നതുകൊണ്ടാണ് രവിചന്ദ്രൻ പിള്ള സഹിതം എവനെ ചുമന്നുകൊണ്ട് നടക്കുന്നത്. അപ്പോൾ അതുപോലെ ജാമിതയുടെ മോക്കും എം ബി ബി എസിന് പഠിക്കാൻ വിദേശത്തെവിടെയെങ്കിലും വിടാനായിരിക്കും പത്തോ അമ്പതോ ലക്ഷം രൂപ എല്ലാവരും സഹായിക്കണം. കാരണം ഈ പറഞ്ഞതുപോലെ ഇത്രയും വലിയ പണിയെടുക്കുന്നതുകൊണ്ട് ഷെഫീനെ നല്ലപോലെ പറഞ്ഞിട്ടുണ്ട്. അത് കേട്ട് എല്ലാവരും വേണ്ടതുപോലെ ചെയ്, വേണ്ടതുപോലെ ചെയ്.